നമ്മൾ കഴിഞ്ഞ 2-3 ആഴ്ചയായി പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകളിൽ ഒന്നായ സൂറത്തുൽ അസ്റിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മരണം എത്തുന്നതോടുകൂടി ഓരോ മനുഷ്യനും അവന്റെ കാലം കഴിയുന്നതിനെ കുറിച്ചും മരണസമയത്ത് കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ഓർത്ത് ഓരോ മനുഷ്യരും വിലപിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞത്. മരണം എല്ലാവർക്കും സംഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. ലോകത്തിന് നിലവിലുള്ള എല്ലാ മതങ്ങളും മരണത്തോടുകൂടി മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമെന്ന വിശ്വാസക്കാരാണ്. എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് മതങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു വിഭാഗം യുക്തിവാദികളും നിരീശ്വരവാദകരും ഒഴിച്ച് ബാക്കി എല്ലാ മതക്കാരും മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമെന്ന വിശ്വാസക്കാരാണ്. ഷേക്സ്പിയർ മരണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ പ്രസിദ്ധമായ ഒരു വാക്കുണ്ട്, the undiscovered country. മരണം എന്നുള്ളത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത, തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു രാജ്യത്തേക്ക് ഭൗതിക ശരീരത്തിൽ നിന്ന് മനുഷ്യന്റെ ആത്മാവ്, മനുഷ്യന്റെ വ്യക്തിത്വത്തിന് കാരണമായ ആത്മാവ് യാത്ര ചെയ്യുന്ന യാത്രയ്ക്കാണ് മരണമെന്ന് ഷേക്സ്പിയർ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ വാക്യത്തിലൂടെ പറഞ്ഞു വെച്ചതുപോലെ മരണം ആത്മാവിന്റെ യാത്രയുടെ തുടക്കമാണ് എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. നമ്മളൊക്കെ ചെറുപ്പം മുതലേ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. മരണസമയത്ത് മനുഷ്യന് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സന്തോഷങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, അവസ്ഥകൾ, ഇതിനെക്കുറിച്ചൊക്കെ പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഖുർആനും ഹദീസും വളരെ ആധികാരികമായി പറഞ്ഞത് നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കാറുണ്ട്. പക്ഷെ ഇന്ന് പ്രത്യേകിച്ച് നമ്മളുടെ പുതിയ തലമുറയിലെ ആളുകളുടെ ഒരു ചിന്താഗതി, മതവും മതവിശ്വാസവും ഒക്കെ ഉള്ളതാണ്, പക്ഷെ മരിക്കുന്ന സമയത്ത് മരണത്തിന്റെ മലക്ക് വരും, മലക്കുമായി സംസാരിക്കും, മരിക്കുന്ന മനുഷ്യൻ ചിലപ്പോൾ ആ മലക്കിനോട് തർക്കിക്കും, ചിലപ്പോൾ സന്തോഷമുള്ള കാഴ്ചകൾ അവന്റെ മുമ്പിൽ കാണിക്കപ്പെടും, ചിലപ്പോൾ സങ്കടങ്ങൾ, സന്ദേഹങ്ങൾ ഉണ്ടാകുന്ന കാഴ്ചകൾ അവന്റെ മുമ്പിൽ കാണിക്കപ്പെടും. മരണം പലർക്കും പല രൂപത്തിൽ അനുഭവപ്പെടും. ആ സമയത്ത് വെപ്രാളപ്പെടും. കടല് മുഴുവൻ കുടിച്ചു വറ്റിച്ചാലും തീരാത്ത ദാഹം ചിലർക്ക് അനുഭവപ്പെടും.
വളരെ ഉച്ചത്തിൽ അട്ടഹസിക്കാൻ പാകത്തിനുള്ള വേദന അനുഭവപ്പെടും. അതിന് മരണാസന്നനായ വ്യക്തി ശ്രമിക്കും, പക്ഷേ ശബ്ദം വെളിയിലേക്ക് വരികയില്ല. അതുവരെ കാണാത്ത കാഴ്ചകൾ കാണുമെന്ന് തുടങ്ങി പണ്ട് മുതലേ നമ്മൾ ഈ വാളിന്റെ സദസ്സുകളിലുമൊക്കെ കേട്ട് പഠിച്ച് മനസ്സിലാക്കി വെച്ച മരണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം അതിന്റെ വിശ്വാസ പ്രമാണങ്ങളിലൂടെ നമ്മളെ പഠിപ്പിച്ച ചില വസ്തുതകൾ നമ്മളുടെ മുമ്പിലുണ്ട്. ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം മരിക്കും, പരലോകം കാണും, നല്ലത് ചെയ്യണം, നമസ്കരിക്കണമെന്ന് ചിന്തയുള്ളവർക്ക് പോലും ഇതൊക്കെ നടക്കുന്നതാണോ, ഉള്ളതാണോ, ഈ കാലത്തും ഇത് വിശ്വസിക്കുമോ എന്നൊരു ചോദ്യം നമ്മളുടെ മുമ്പിൽ ചോദിക്കാറുണ്ട്. ആ ചോദ്യത്തിന്റെ അപകടം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നിഷേധിക്കാൻ പറ്റാത്ത തരത്തിൽ ഖുർആൻ വ്യക്തമായി പറഞ്ഞ വിശ്വാസത്തിന്റെ ഭാഗമായ ഏതെങ്കിലും വിശ്വാസങ്ങളെ ഒരു മനുഷ്യൻ നിഷേധിച്ചാൽ അവൻ ഇസ്ലാമിൽ നിന്ന് വെളിയിൽ പോകും. കർമ്മങ്ങൾക്കുപരി വിശ്വാസത്തിനാണ് ഒരു മനുഷ്യന്റെ ഈമാൻ നിർണയിക്കുന്നതിൽ ഇസ്ലാമിൽ പ്രാധാന്യം. ഇന്ന് ലോകത്ത് മരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില പഠനങ്ങളുണ്ട്. തനാറ്റോളജി എന്ന് പറയുന്ന ഒരു പഠനശാസ്ത്രം ലോകത്ത് നിലവിലുണ്ട്. തനാട്ട് എന്ന് പറഞ്ഞാൽ മരണമെന്നാണ് ഗ്രീക്ക് ഭാഷയിലെ വാക്കിന്റെ അർത്ഥം. മരിക്കുന്ന മനുഷ്യനിൽ മരണത്തോടുകൂടി സംഭവിക്കുന്ന ശാരീരിക മാറ്റങ്ങളെക്കുറിച്ചും മറ്റും നടത്തുന്ന പഠനമാണ് ഈ തനാറ്റോളജി. 1975കൾക്ക് ശേഷം തനാറ്റോളജിയുടെ കീഴിൽ NDE, near death experience എന്ന് പറയുന്ന ഒരു പഠന ഗവേഷണ വിഷയം ഇന്ന് ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും 975കൾക്ക് ശേഷം അമേരിക്ക കേന്ദ്രമായി നിലവിൽ വന്ന ആ ഒരു പഠനശാസ്ത്രം നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്നാണ് അതിനെ പറയുന്നത്. ലോകത്ത് അമേരിക്കയിലെ ഏറ്റവും പ്രസിദ്ധനായിരുന്ന ഡോക്ടർ റൈമണ്ട് മൂഡി, അദ്ദേഹം മരണത്തെ അനുഭവിച്ചവർ എന്ന് അദ്ദേഹം വിശ്വസിക്കുന്ന 150ഓളം ആളുകളെ ഇന്റർവ്യൂ ചെയ്ത് അവരുടെ അനുഭവങ്ങളെ ക്രോഡീകരിച്ച് ലോകത്തൊരു കാലത്ത് ബെസ്റ്റ് സെല്ലറായിരുന്ന 140 ലക്ഷം കോപ്പികൾ വിറ്റഴിഞ്ഞ 12 ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ലൈഫ് ആഫ്റ്റർ ലൈഫ് എന്ന് പറയുന്ന ഒരു പുസ്തകം അദ്ദേഹം എഴുതി. ആ പുസ്തകം വെളിയിൽ വന്നപ്പോ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ ഏതാണ്ട് ഖുർആനും ബൈബിളുമൊക്കെ മരണാസന്നനായ വ്യക്തിയുടെ അനുഭവത്തെക്കുറിച്ച് ഒരേ തരത്തിലാണ് പറയുന്നത്. മതവിശ്വാസികൾ, പുരോഹിതന്മാർ, മതത്തിന്റെ ആളുകൾ ആ പുസ്തകത്തിൽ വന്നിരിക്കുന്ന ശാസ്ത്രീയമായ കണ്ടെത്തലുകളായി അവതരിപ്പിച്ചതിനെ കൊണ്ടാടി, അതിനെ ആഘോഷിച്ചു, അതിനെ പ്രസംഗിച്ചു, അതിനെക്കുറിച്ച് ലേഖനങ്ങൾ എഴുതി തുടങ്ങി. സ്വാഭാവികമായും സന്ദേഹവാദികളുടെയും നിരീശ്വരവാദികളുടെയും ഭാഗത്തു നിന്ന് പല വിമർശനവും വന്നു. അതോടുകൂടി ലോകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളുടെ അണ്ടറിൽ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു കോഴ്സ് വരികയും ആയിരക്കണക്കിന് ലോകത്ത് ബെസ്റ്റ് സെല്ലറുകളായിരുന്ന പുസ്തകങ്ങൾ ആ വിഷയത്തിൽ രചിക്കുകയും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവരുടെ ഗവേഷണ വിഷയമായി ഇത് തിരഞ്ഞെടുക്കുകയും ഇതിൽ ആയിരക്കണക്കിന് പ്രബന്ധങ്ങൾ ലോകത്ത് എഴുതപ്പെടുകയും ചെയ്തു. ഇതിൽ അടിസ്ഥാനപരമായി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, മരിച്ചു എന്ന് നമ്മൾ ഉറപ്പിച്ച് പിന്നെ ജീവിതത്തിലേക്ക് വരുന്ന, ഹാർട്ട് അറ്റാക്ക് വന്ന് പൾസ് പൂർണ്ണമായി നിലച്ച് ഇനി രക്ഷയില്ല എന്ന് ഡോക്ടർമാര് പറഞ്ഞ്, എന്നാൽ അപൂർവമായി പൾസ് നിലച്ചു എന്ന് നമുക്ക് തോന്നിയിട്ടും വീണ്ടും ജീവിതത്തിലേക്ക് വന്ന രോഗികൾ, കോമ സ്റ്റേജിലേക്ക് പോയി ബ്രെയിൻ ഡെത്ത് സംഭവിച്ചോ ഇല്ലയോ എന്ന് സന്ദേഹത്തിൽ ഉള്ള കോമ സ്റ്റേജിൽ കിടന്ന് പിന്നെ റിക്കവറിയായ രോഗികൾ, ഡീപ്പ് അനസ്തേഷ്യയിലേക്ക് പോയ മനുഷ്യർ, ഇങ്ങനത്തെ മനുഷ്യരെ കണ്ട് അവർക്ക് ഈ സമയത്തുണ്ടായിരുന്ന അനുഭവങ്ങളെയാണ് ഈ ഗവേഷണത്തിൽ അടിസ്ഥാനപരമായി രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ. അത് ഏതെങ്കിലും മതവിശ്വാസികളിൽ പോയി ഇന്റർവ്യൂ നടത്തി എഴുതിയതല്ല. അതിന്റെ ജേണലുകൾ വായിച്ചാൽ നമുക്കറിയാം, മതവിശ്വാസികൾ, നിരീശ്വരവാദികൾ, മതത്തെക്കുറിച്ച് യാതൊരു കാഴ്ചപ്പാടും അറിവുമില്ലാത്ത 5 മുതൽ 9 വയസ്സ് വരെയുള്ള കുട്ടികൾ ഈ അനുഭവത്തിലൂടെ കടന്നുപോയ ആ കുട്ടികളെ കുറിച്ചുള്ള പഠനങ്ങൾ, അതേപോലെ ക്വാണ്ടം ഫിസിസിസ്റ്റുകൾ, ഇങ്ങനെ ഗവേഷണ ലോകത്തും ഫിസിക്സിന്റെ ലോകത്തും പല മാനങ്ങളിൽ ജീവിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന മനുഷ്യരിൽ നടത്തിയ പഠനങ്ങൾ, ഈ പഠനങ്ങളുടെ എല്ലാം ആകത്തുക, അതിന്റെ കൺക്ലൂഷൻ ഏകദേശം ഒരേ തരത്തിലാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. ഈ ഡീപ് അനസ്തേഷ്യയും കോമ സ്റ്റേജിലേക്ക് പോകുന്നതിനെ മരണമായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു ചർച്ച. പക്ഷെ ഇന്ന് ലോകത്ത് നമുക്കറിയാം, ഇന്റർനെറ്റിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ മിസോറിയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ അണ്ടറിൽ ആ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ ഇതിനെക്കുറിച്ച് റിസർച്ച് പേപ്പറുകൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് നമുക്ക് ധാരാളം വായിക്കാൻ കിട്ടും. ലോകരാജ്യങ്ങളിലൊക്കെ ശാസ്ത്രീയമായ പഠനങ്ങളുടെ കൂട്ടത്തിൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുന്ന അത്ര അധികം റിസർച്ച് പേപ്പറുകളുള്ള ഒരു ശാസ്ത്രീയ സത്യമാണ് ഈ നിയർ ഡെത്ത് എക്സ്പീരിയൻസിൽ പറയുന്ന കാര്യങ്ങൾ. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ അത് മാത്രം പറയുക എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. ഒന്നാമതായി, ഇതുമായി ബന്ധപ്പെട്ട ഏത് പുസ്തകങ്ങൾ എടുത്ത് പരിശോധിച്ചാലും അതിൽ പറയുന്ന ഒന്നാമത്തെ കാര്യം, ഇതനുഭവിക്കുന്ന മനുഷ്യർ മരണത്തെ മുഖാമുഖം കണ്ടു, മരണത്തിന്റെ ബോർഡർ പോയിന്റ് വരെ എത്തി എന്ന് പറയുന്ന മനുഷ്യരെല്ലാവരും അനുഭവിക്കുന്ന ഒന്നാമത്തത്, ശരീരത്തിൽ നിന്ന് ആത്മാവ് വെളിയിലേക്ക് പോയി നമ്മളുടെ ശരീരത്തെ നമ്മൾ തന്നെ കാണുന്ന അനുഭവം. The most frequent experience എന്ന് പറഞ്ഞ് പറയുന്ന അനുഭവം അത് സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസ് ആണ്. Especially the experience of leaving out of the body. നമ്മളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വെളിയിലേക്ക് പോകുന്ന രംഗം. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖിയാമയിൽ മരണാസന്നനാകുന്ന മനുഷ്യനെ കുറിച്ച് പറഞ്ഞു, വളന്ന അന്നഹുൽ ഫിറാഖ്.
മരണാസന്നനാകുന്ന സമയത്ത് അവന് മനസ്സിലാകും, ഞാനിതാ വേർപിരിയാൻ പോകുന്നു ശരീരത്തിൽ നിന്ന്. ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാ. ഇന്നത്തെ ദിവസം എന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ നയിച്ചു കൊണ്ട് പോകുന്നത് എന്റെ സൃഷ്ടാവായ രക്ഷിതാവായ അള്ളാഹുവിലേക്കാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഒന്നല്ല പല സ്ഥലങ്ങളിൽ പറയുന്ന അതേ കാര്യം നിയർ ഡെത്ത് എക്സ്പീരിയൻസ് അനുഭവിച്ച കുട്ടികളാകട്ടെ, നിരീശ്വരവാദികളാകട്ടെ, സയന്റിസ്റ്റുകളാകട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യൻ ആകട്ടെ, ലോകത്ത് ഈ അനുഭവത്തിലൂടെ കടന്നുപോയ ആയിരക്കണക്കിന് മനുഷ്യർ ഒരേ സ്വരത്തിൽ സാക്ഷ്യപ്പെടുത്തുന്ന സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസ് ആയി എല്ലാ റിസർച്ച് പേപ്പറുകളിലും കാണാം the experience of leaving out of the body. രണ്ടാമത് പറയുന്നു, മരിക്കാൻ പോകുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരു ഇരുട്ടിലേക്ക്, ഇരുണ്ട ടണലിലേക്ക്, ആ ടണലിലൂടെ കടന്നു പോകുന്നത് പോലെ തോന്നും. വലിയ മാനസികമായ പ്രയാസം. നമ്മളെ ഒരു മനുഷ്യന് ഞെരുങ്ങി മാത്രം പോകാൻ പറ്റുന്ന ഒരു ടണലിന്റെ ഉള്ളിൽ ഒന്നും അറ്റം കാണാതെ, വെളിച്ചം കാണാതെ ആ ടണലിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരു മനുഷ്യനുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ സംഘർഷങ്ങൾ മരണാസന്നരായ നിയർ ഡെത്ത് എക്സ്പീരിയൻസ് അനുഭവിച്ച കുറെ മനുഷ്യർക്ക് അനുഭവപ്പെട്ടു എന്നാ പറയുന്നത്. അള്ളാഹു താല മൂന്നാല് സ്ഥലത്ത് ഖുർആനിൽ നബിതങ്ങളോട് പറയുന്നു, വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത് വൽ മലായികതു ബാസിതു ഐദീഹിം അഖ്രിജൂ അൻഫുസകും. നബിയെ, താങ്കൾ കണ്ടിരുന്നെങ്കിൽ ഭൂമിയിൽ ദൈവത്തെ മറന്ന് ദൈവനിഷേധികളായി ധിക്കാരികളും തെമ്മാടികളുമായി ജീവിച്ച മനുഷ്യൻ മരണത്തിന്റെ സമയത്ത് മാലാഖമാർ അവന്റെ മുമ്പിലേക്ക് വന്ന് അവന്റെ കൈകൾ മാലാഖമാർ അവർക്ക് നേരെ നീട്ടുകയും ആ സമയത്ത് മരണാസന്നനായ വ്യക്തി അനുഭവിക്കുന്ന ശാരീരിക മാനസിക സംഘർഷങ്ങളെ കുറിച്ച് പല സ്ഥലത്ത് പല രൂപത്തിൽ ഖുർആൻ പറയുന്നു. മൂന്നാമതായിട്ട് ഈ റിസർച്ച് പേപ്പറുകളിലൊക്കെ കാണാം, encountering and being communicated with a being of light. തർക്കിക്കുകയും അതേപോലെ ആശയവിനിമയം സംസാരിക്കുകയും ചെയ്യുന്നു ലൈറ്റ് പോലത്തെ ഒരു വസ്തുവിനോട്. ബീയിങ് ഓഫ് ലൈറ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിലൊക്കെ നമ്മൾ പണ്ട് മുതലേ പഠിച്ചിട്ടുണ്ട്. ഏതാണ്ട് 1500 വർഷങ്ങൾക്ക് മുമ്പ് അക്ഷരാഭ്യാസമില്ലാത്ത, എഴുത്തും വായനയും പഠിച്ചിട്ടില്ലാത്ത, പ്രകാശത്തെക്കുറിച്ച് പോലും കൃത്യമായി ഭൗതികമായ ഭാഷയിൽ മനസ്സിലാക്കിയിട്ടില്ലാത്ത അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് മദ്രസയിലെ ഒന്നാം ക്ലാസ് മുതൽ നമ്മൾ പഠിക്കുന്നു. മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ അടിസ്ഥാനം മണ്ണാണെങ്കിൽ മലക്കിന്റെ സൃഷ്ടിപ്പിന്റെ അടിസ്ഥാനം പ്രകാശമാണ് എന്ന്. പ്രകാശം പോലത്തെ എന്തോ ഒരു സൂപ്പർ നാച്ചുറലായ ഒരു ബീയിങ്ങിനോട്, ഒരു ഒബ്ജക്റ്റിനോട് സംസാരിക്കുകയും തർക്കിക്കുകയും ചെയ്യുന്നത് പോലെ മനുഷ്യർക്ക് അനുഭവപ്പെടുന്നു. എന്ന് മാത്രമല്ല, അതിലെഴുതിയിരിക്കുന്ന ഒരു വാക്ക്, a rapid visualisation of his past life.
മരണം വരെ അവൻ ജീവിച്ചിരുന്ന സമയത്ത് അവൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു റാപ്പിഡ് വിഷ്വലൈസേഷൻ അവന്റെ മുമ്പിൽ കാണിക്കപ്പെടും. അതുവരെ അവൻ ചെയ്ത കാര്യങ്ങളുടെ ഒരു ഇമേജ്, ഒരു വീഡിയോ, ഒരു റാപ്പിഡായിട്ടുള്ള വീഡിയോ അവന്റെ മുമ്പിൽ കാണിക്കപ്പെടും. അള്ളാഹു താല എത്ര സ്ഥലത്ത് മരണാസന്നരായ വ്യക്തികളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. ഫലാ സദ്ദഖ വലാ സല്ലാ വലാകിൻ കദ്ദബ വതവല്ലാ തുമ്മ ദഹബ ഇലാ അഹ്ലിഹി യതമത്താ ഔലാ ലക ഫഔലാ. മരണം ഉറപ്പിച്ചു, റബ്ബിലേക്കാണ് പോകുന്നത് എന്ന് തോന്നുമ്പോ അവന്റെ മനസ്സിലേക്ക് ഓടിയെത്തും ഫലാ സദ്ദഖ വലാ സല്ലാ. ഞാൻ ഇതുവരെ വിശ്വാസിയായിരുന്നില്ല, നമസ്കാരമില്ലാത്തവനായിരുന്നു, ദാനധർമ്മമില്ലാത്തവനായിരുന്നു. വലാകിൻ കദ്ദബ വതവല്ലാ, കളവും വഞ്ചനയും ചതിയുമായി ദൈവനിഷേധ മാർഗത്തിലൂടെ സഞ്ചരിച്ചവനായിരുന്നു. തുമ്മ ദഹബ ഇലാ അഹ്ലിഹി യതമത്താ. ഞാനും എന്റെ കുടുംബവും മാത്രമെന്ന ചിന്തയിൽ എന്ത് കള്ളത്തരം കാണിച്ചിട്ടും വീട്ടിൽ സുരക്ഷിതനായി ജീവിച്ചവനായിരുന്നല്ലോ എന്ന ചിന്ത മരണാസന്നനായ വ്യക്തിക്ക് വരുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. നമ്മൾ വെള്ളിയാഴ്ച ജുമായ്ക്ക് ഓതുന്ന സൂറത്തിൽ അല്ലാഹു തആല പറയുന്നു, മലക്ക് വരുന്ന സമയത്ത് അള്ളാഹുവിനോട് പറയും, ഒരല്പസമയം. അതും ഈ മുസ്ലിങ്ങളല്ല കൂടുതൽ ഇതിലെ ഈ റിസർച്ച് പേപ്പറുകളൊക്കെ റിസർച്ച് ചെയ്തിരിക്കുന്നത്. അതിലെഴുതിയിരിക്കുന്ന ഒരു വാക്ക്, മരിക്കുന്ന ചില മനുഷ്യർ ആ സമയത്ത് അവർ ആഗ്രഹിക്കും ഭൂമിയിലേക്ക് മടങ്ങിപ്പോകാൻ. അള്ളാഹുവേ, എനിക്ക് ഒരല്പസമയം കൂടെ എന്നെ മടക്കി അയക്കണം ഈ മരണത്തിൽ നിന്ന്, ഞാൻ സൽക്കർമ്മത്തിലായി ജീവിച്ചു കൊള്ളാമെന്ന് മരണാസന്നരാകുന്ന ഓരോ വ്യക്തികളും ആഗ്രഹിക്കുമെന്ന് ഖുർആൻ പറഞ്ഞ അതേ വാചകം, ഖുർആൻ ആയത്തിന്റെ അതേ ട്രാൻസ്ലേഷൻ പല റിസർച്ച് പേപ്പറുകളിലും പുസ്തകത്തിലും അങ്ങനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പറയുന്നത്, മരിക്കുന്ന സമയത്ത് ചില മനുഷ്യർ അവർക്ക് സന്തോഷം അനുഭവപ്പെടും, മറ്റൊരു ലോകത്തെക്കുറിച്ചും ആനന്ദത്തെക്കുറിച്ചും അവരുടെ മുമ്പിൽ കാണിക്കപ്പെടും. പരിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്ത് പറഞ്ഞു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ജീവിതത്തിൽ തന്റെ റബ്ബായ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയും അതിൽ അടിയുറച്ച് ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ, തതനസ്സലു അലൈഹിമുൽ മലായിക, മരണത്തിന്റെ സമയത്ത് മാലാഖമാർ അവന്റെ അടുക്കലേക്ക് വരും. അല്ലാ തഖാഫു വലാ തഹ്സനു, അവര് പറയും നീ സങ്കടപ്പെടരുത്, നീ ദുഃഖിക്കരുത്. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതി കുൻതും തുഅദൂൻ, മരണത്തോടുകൂടി ഷേക്സ്പിയർ പറഞ്ഞതുപോലെ അൺഡിസ്കവേർഡ് കൺട്രിയിലേക്ക് യാത്ര ചെയ്യുന്ന നിന്റെ ആത്മാവിന് അവിടെ ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങളും അനുഭൂതികളും കണ്ട് നീ സന്തോഷവാനായിരിക്കുക എന്ന് അവനോട് മരണത്തിന്റെ മാലാഖ പറയുമെന്ന് ഖുർആനിന്റെ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. ആ അനുഭൂതിയിൽ നിൽക്കുന്ന സമയത്ത് അവൻ പോലും അറിയാതെ അവന്റെ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് പിടിച്ചെടുക്കും.
ഇത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഈ റിസർച്ച് പേപ്പറുകളിലൊക്കെ കാണുന്ന ഒരു കാര്യം, മരിക്കുന്ന സമയത്ത് അന്ധരായ ആളുകൾ, അവർ research revealed on blind, especially blind from birth, ജന്മന അന്ധരായ ആളുകൾക്ക് പോലും മരണസമയത്ത് അവരുടെ കണ്ണുകൊണ്ട് ഇതൊക്കെ കാണാൻ സാധിക്കുമെന്നാണ് റിസർച്ച് പേപ്പറുകളിലുള്ളത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ്, മരണത്തിന്റെ വേദന ഓരോരുത്തർക്കും വരും. ദാലിക മാ കുൻത മിൻഹു തഹീദ്, അതിൽ നിന്ന് തെന്നി മാറാൻ ഒരാളെ കൊണ്ടും സാധിക്കുകയില്ല. വജാഅത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖുൻ വശഹീദ് ലഖദ് കുൻത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ. മരണസമയത്ത് അവനോട് പറയപ്പെടും, നീ ഇതിനെക്കുറിച്ചൊക്കെ ഇത്രയും നാൾ അശ്രദ്ധനായിരുന്നു. ഫകശഫ്നാ അൻക ഗിതാഅക്, നിന്റെ കണ്ണിൽ നിന്ന് കണ്ണിന്റെ മൂടി നാം ഇതാ മാറ്റുന്നു. ഫബസറുകൽ യൗമ ഹദീദ്, ഇന്നത്തെ ദിവസം നിന്റെ കാഴ്ചയ്ക്ക് ഇരുമ്പിന്റെ ശക്തിയായിരിക്കുമെന്ന് മരണാസന്നനായ വ്യക്തിയുടെ കാഴ്ചയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നു. കാഴ്ചയുള്ള മനുഷ്യർക്ക് പോലും അപാരമായ കാഴ്ച, ജന്മന അന്ധരായ മനുഷ്യർക്ക് പോലും അവരുടെ കണ്ണുകൊണ്ട് ഇതൊക്കെ കാണാൻ സാധിക്കുമെന്ന് 975 മുതൽ ലോകത്ത് തനാറ്റോളജിയുടെ അണ്ടറിൽ ആരംഭിച്ച നിയർ ഡെത്ത് എക്സ്പീരിയൻസുമായി ബന്ധപ്പെട്ട ഇന്ന് ലോകം മുഴുവൻ ഏതാണ്ട് എല്ലാ മെഡിക്കൽ യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ട് വ്യാപിച്ചു കിടക്കുന്ന ആയിരക്കണക്കിന് പുസ്തകങ്ങളും റിസർച്ച് പേപ്പറുമുള്ള നിയർ ഡെത്ത് എക്സ്പീരിയൻസുകളുടെ കൺക്ലൂഷനായി നമ്മളുടെ മുമ്പിൽ നിൽക്കുന്നു. ഇത് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ശാസ്ത്രീയമായി അവന്റെ വിശ്വാസം തെളിയിക്കുക എന്നുള്ളത് മതങ്ങളുടെ പണിയേ അല്ല, മതങ്ങളുടെ പണിയേ അല്ല. പക്ഷെ ഇന്ന് ശാസ്ത്രം എന്താണെന്ന് മനസ്സിലാക്കാതെ നമുക്ക് മതമൊക്കെ ഉണ്ടെങ്കിലും ഈ പറഞ്ഞതൊക്കെ ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റുമോ, വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിലാണ് ഇത് പറയേണ്ടി വരുന്നത്. മലക്ക് സംസാരിക്കുമെന്ന് പറയുമ്പോ മരിച്ചപ്പോ ഞാൻ അടുത്തുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കേട്ടില്ല, ഞാൻ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിഷേധിക്കുന്ന ആളുകൾ. നമുക്കറിയാം, ഇന്ന് നമ്മൾ ശാസ്ത്രം ഇത്രയും വളർന്ന് ഇന്ന് ലോകത്ത് നമ്മൾ കാണുന്നതിനെയും കേൾക്കുന്നതിനെയും കാൾ കൂടുതൽ കാണാത്തതും കേൾക്കാത്തതുമായ കാര്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മളൊരു കാര്യം കേൾക്കുന്നത് എങ്ങനെയാണ്? ശബ്ദമെന്ന് പറഞ്ഞാൽ ഫിസിക്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വൈബ്രേഷൻ ആണ്. ഈ വൈബ്രേഷൻ നമ്മളുടെ ചെവിയുടെ ഉള്ളിൽ ഇയർ ഡ്രമ്മില് കോക്ലിയ എന്ന് പറയുന്ന സ്ട്രക്ചറിലേക്ക് വൈബ്രേഷൻ വരും. വന്നടിക്കുന്ന സമയത്ത് അത് ഓഡിറ്ററി സിഗ്നലാക്കി നമ്മളുടെ തലച്ചോറിലേക്ക് കൊടുക്കുമ്പോഴാണ് ഒരു കാര്യം നമ്മൾ കേൾക്കുന്നത്. മനുഷ്യർക്ക് കോക്ലിയ റെസ്പോൺസ് ചെയ്യണമെങ്കിൽ 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസി ലെവലിലുള്ള ശബ്ദങ്ങൾ മാത്രമേ മനുഷ്യർക്ക് കേൾക്കാൻ സാധിക്കൂ. അതിൽ താഴെയുള്ളതും അതിൽ ഉയർന്ന ഫ്രീക്വൻസി ലെവലിലുള്ള ശബ്ദം മനുഷ്യർക്ക് കേൾക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. നമ്മളെക്കാൾ പലതും നായക്ക് കേൾക്കാൻ സാധിക്കും. നമ്മളൊക്കെ ഡോഗ് വിസിൽ എന്ന് പറയും, നായച്ചൂളം. അത് എത്ര ഉച്ചത്തിലടിച്ചാലും അതിന്റെ ഫ്രീക്വൻസി ലെവൽ 20,000 ഫ്രീക്വൻസി ലെവൽ വരെ കേൾക്കാൻ പറ്റുന്ന മനുഷ്യനേക്കാൾ ഫ്രീക്വൻസി ലെവലിൽ കേൾക്കാൻ സാധിക്കുന്ന നായക്കത് കേൾക്കാൻ സാധിക്കും. ചുറ്റിനും നിൽക്കുന്ന ഒരു മനുഷ്യനും കേൾക്കാൻ സാധിക്കുകയില്ല.
നമ്മൾ കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാത്ത ശബ്ദങ്ങളും വൈബ്രേഷനുമാണ് ഈ ലോകത്ത് എന്ന് ഇന്ന് ഫിസിക്സിലൂടെ മനസ്സിലാകുമ്പോ, കുറഞ്ഞ പക്ഷം മലക്ക് സംസാരിച്ചു എന്ന് പറയുമ്പോ അതിനെ നിഷേധിക്കാതിരിക്കാനുള്ള യുക്തിയെങ്കിലും കാണിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ കാണുന്നതും അങ്ങനെയാണ്. നമ്മളുടെ കണ്ണിലേക്ക് പ്രകാശം ഒരു പ്രത്യേക ഫ്രീക്വൻസിയിൽ വന്നടിച്ച് അത് റിഫ്ലക്ട് ചെയ്യുന്ന സമയത്താണ് അതൊരു വിഷ്വൽ ഇമേജായി നമ്മളുടെ തലച്ചോറിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ കാണുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്നാണ് പ്രകാശത്തെക്കുറിച്ച് പറയുന്നത്. അതില് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തില് 0.33% മാത്രമാണ് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന വിസിബിൾ സ്പെക്ട്രം. ബാക്കി 99.77% നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുകയില്ല. പക്ഷെ മറ്റു പല ജീവജാലങ്ങൾക്കും കാണാൻ സാധിക്കും. നമ്മൾ റേഡിയോ ആക്റ്റീവ് മുതൽ അൾട്രാ വയലറ്റും ഇൻഫ്രാറെഡും എക്സ്റേയും ഗാമാറയും വരെ ഇതുവരെ കണ്ടെത്തിയിട്ട് പോലുമില്ലാത്ത പ്രകാശത്തിന്റെ മനുഷ്യന്റെ കണ്ണുകൾക്ക് മനുഷ്യന്റെ കണ്ണുകൾ റിഫ്ലക്ട് ചെയ്യാത്ത ഫ്രീക്വൻസി ലെവലിലുള്ള പ്രകാശങ്ങൾ, ആ പ്രകാശത്തിൽ മാത്രം കാണാൻ പറ്റുന്ന, കണ്ടതിനേക്കാൾ കൂടുതൽ കാണാത്ത കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് ഫിസിക്സ് നമ്മളോട് പറയുമ്പോ, മലക്ക് വരുമെന്ന് പറയുമ്പോ, എന്റെ കണ്ണുകൊണ്ട് കാണാത്തത് കൊണ്ട് ഇതൊക്കെ പൊട്ടത്തരമാണ്, 6-ാം നൂറ്റാണ്ടിലെ വിഡ്ഢിത്തമാണെന്ന് പറയാതിരിക്കാനുള്ള പക്വതയെങ്കിലും ഭൗതികമായി വളർന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ കാണിക്കണം. ഈ നമ്മൾ ഗൂഗിളിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ബിബ്ലിക്കലി അക്കാഡമിക്കൽ ലെവലിലുള്ള ധാരാളം ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിന്റെ ഭാഗമാക്കി മലക്കുകളെ നിശ്ചയിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾ കാണാം. മലക്കുകളെ കാണാത്തതും കേൾക്കാത്തതും ആ ഫ്രീക്വൻസി ലെവലിലെ കേൾവിയിലും കാഴ്ചയിലും വ്യത്യാസമുള്ളത് കൊണ്ടാണെന്ന് പറയലല്ല ഉദ്ദേശം. കാണുന്നതിനേക്കാൾ കാണാത്തതാണ് ലോകത്തുള്ളത് എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മലക്ക് വരും, മലക്ക് സംസാരിക്കും, അത് ചിലപ്പോ പല രൂപത്തിൽ അനുഭവപ്പെടും എന്ന് മരണത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ അത് നിഷേധിക്കാതിരിക്കാനുള്ള യുക്തിയെങ്കിലും കാണിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പലപ്പോഴും ഇത് പറയുന്നത്. നമുക്ക് ഇന്നൊരു ധാരണയുണ്ട്, ശാസ്ത്രം എന്ന് പറഞ്ഞാല് ലോകത്തെല്ലാ കാര്യങ്ങളും ഇന്ന് തീരുമാനിക്കുന്നത്, അത്ഭുതങ്ങൾ കാണിക്കുന്നത് ശാസ്ത്രമാണ്. അതുകൊണ്ട് ശാസ്ത്രീയമായി, ശാസ്ത്രീയം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഫിസിക്സിന്റെ ലോകത്ത് തെളിയിക്കപ്പെടുന്നത് മാത്രം വിശ്വസിക്കുന്ന ഒരു തലമുറയായി ഇന്നത്തെ പുതിയ തലമുറ ഫിസിക്സ് എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മളുടെ വീടുകളിൽ വളർന്നു വരുന്നത് കൊണ്ടാണ് നമുക്ക് പലതും പറയേണ്ടി വരുന്നത്. ഒരിക്കലും മതം അല്ലെങ്കിൽ ദൈവം, മതം പറയുന്ന കാര്യങ്ങൾ ദൈവത്തെ ഉണ്ടോ ഇല്ലയോ എന്ന് പറയലോ തെളിയിക്കലോ അല്ല സയൻസിന്റെ പണി.
സയൻസ് എന്ന് പറഞ്ഞാൽ, ഫിസിക്സ് എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചം, അതിന്റെ ഘടന, അതിന്റെ നിയമങ്ങൾ, അതിനെക്കുറിച്ച് റിസർച്ചുകൾ നടത്തുക, അതിനെക്കുറിച്ച് പഠിച്ച് അത് മനസ്സിലാക്കി നമ്മളുടെ ജീവിത നിലവാരം ഉയർത്താനുള്ള ടെക്നോളജികൾ വികസിപ്പിക്കലാണ് സയൻസിന്റെ ലോകം. ഇന്ന് ഫിസിക്സിൽ തെളിയിക്കാത്തതൊക്കെ ലോകത്ത് കെട്ടുകഥയും മത സുവിശേഷങ്ങളുമാണ് എന്ന് പറഞ്ഞ് തെള്ളുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫിസിക്സിൽ 1890 എന്ന് പറയുന്ന വർഷം ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ വർഷമാണ്. ലോകത്ത് നമ്മളുടെ ഈ ലോകത്തെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ തീർന്നു. ഫിസിക്സിലെ ഏതാണ്ട് ന്യൂട്ടന്റെ ഗ്രാവിറ്റിയെ കുറിച്ചുള്ള തിയറി, ചലന നിയമം, മാക്സ്വെലിന്റെ ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി, തെർമോഡൈനാമിക്സ്, ഇത് മൊത്തം കണ്ടുപിടിച്ച് ഇനി ഫിസിക്സിൽ ഒന്നും പഠിക്കാനില്ല, ലോകത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഫിസിക്സ് റിസർച്ച് ചെയ്യാൻ വരുന്ന വിദ്യാർത്ഥികളെ ലോകരാഷ്ട്രങ്ങളൊക്കെ മറ്റ് വിഷയങ്ങളിലെ റിസർച്ചിൽ പ്രേരിപ്പിച്ചിരുന്ന ഒരു കാലമാണ് 1890 മുതൽ 1900 വരെയുള്ള കാലം. 1900-ന് ശേഷം 20-ാം നൂറ്റാണ്ടിൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇന്ന് നമ്മൾ സ്കൂൾ മുതൽ പഠിക്കുന്ന ഫിസിക്സിലെ മുഴുവൻ കാര്യങ്ങളും, സ്പെഷ്യൽ റിലേറ്റിവിറ്റി, ജനറൽ റിലേറ്റിവിറ്റി മുതൽ ഇങ്ങ് ക്വാണ്ടം മെക്കാനിക്സ്, അതേപോലെ 2013 കണ്ടുപിടിച്ച the God particle എന്ന് പറഞ്ഞ ഹിഗ്സ് ബോസോൺ കണികയെക്കുറിച്ച് വരെയുള്ള പഠനം വരെ ഇന്ന് ഫിസിക്സിന്റെ ലോകത്തെക്കുറിച്ചുള്ള പഠനം തീർന്നു എന്ന് പറഞ്ഞതിന് ശേഷം കണ്ടുപിടിച്ചതാണ്. നമ്മൾ ശാസ്ത്രം പഠിക്കുമ്പോ നമുക്ക് മനസ്സിലാകുന്നതിനേക്കാൾ കൂടുതൽ മനസ്സിലാകാത്തതാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ബോധം നമ്മളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് അടിസ്ഥാനം. പക്ഷെ ഇന്ന് നമുക്കറിയാം, ലോകത്ത് ഫിസിക്സിൽ ഗവേഷണം നടത്തുന്ന അധിക ആളുകളും ഏതെങ്കിലുമൊക്കെ മതത്തിലെ വിശ്വാസികളായിരിക്കും. അവർക്കറിയാം അവർ നടത്തുന്ന ഈ ഗവേഷണങ്ങൾ, ഈ പഠനങ്ങൾ മതമോ ദൈവമോ ജീവിതത്തിന്റെ ലക്ഷ്യമോ തീരുമാനിക്കാനുള്ളതല്ല, ഇത് ജീവിതത്തിന്റെ നിലവാരം വർദ്ധിപ്പിക്കാനുള്ളതാണ് എന്ന ധാരണയിൽ തന്നെയാണ് ഇന്ന് ലോകത്തെ സയന്റിസ്റ്റുകളൊക്കെ ഗവേഷണം നടത്തുന്നത്. ഗവേഷണം നടത്തുന്നവർ തന്നെ അമ്പലത്തിലും പോകും, പള്ളിയിലും പോകും ഗവേഷണം കഴിഞ്ഞാൽ. അപ്പൊ ഇവിടെ കുറെ യുക്തിവാദികൾ ഈ തിയറികളൊക്കെ എടുത്തോണ്ട് വന്നിട്ട് ഇവർക്കെതിരെയും ശാസ്ത്രജ്ഞന്മാരുടെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്ത് അത് നമ്മളുടെ ചെറിയ മക്കളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്ന കാലമാണ്. അന്ധവിശ്വാസം എന്ന് പറയുന്ന വാക്ക് തന്നെ ലോകത്ത് പേറുന്നത് യുക്തിവാദികളാണ്, അല്ലെങ്കിൽ ശാസ്ത്രമാണ്, സയന്റിഫിക് ടെമ്പറാണ് മതത്തെക്കാൾ പ്രാധാന്യമുള്ളത് എന്ന് പറയുന്ന ആളുകളാണ്. കാരണം സയൻസ് എന്നുള്ളത് ടെക്നോളജി വികസിപ്പിക്കാനാണ്. ഇത് ലോകത്തെ ഈ ടെക്നോളജിയുടെ തലപ്പത്തിൽ ഏതെങ്കിലും ഒരു ഭ്രാന്തനോ ഒരു ഭ്രാന്തന്മാരുടെ സംഘമോ കയറിയിരുന്നാൽ നമ്മൾ ഈ നൂറ്റാണ്ടുകളുടെ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയ അറിവുകളൊക്കെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. മുതലാളിത്ത മനോഭാവമുള്ള ഒരു മനുഷ്യൻ ടെക്നോളജിയുടെ തലപ്പത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആർജിച്ച ഈ ശാസ്ത്രീയമായ മുഴുവൻ കഴിവുകളും ദുരുപയോഗം ചെയ്യുകയും തല കീഴ്മേലായി മറിയുകയും ചെയ്യുമെന്ന ബോധ്യം ശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അടിസ്ഥാനപരമായിട്ട് ഉണ്ടാകേണ്ടതാണ്.
ഇതൊന്നുമില്ലാതെ നമ്മൾ ഈ ഭരണിക്കാവിലോ അല്ലെങ്കിൽ കൊല്ലം ജില്ലയുടെ വെളിയിൽ പോകാത്തവൻ പള്ളി കാണുമ്പോ അമ്പലം കാണുമ്പോ ഇതൊക്കെ മിത്താണെന്നും കെട്ടുകഥയാണെന്നും പറയുന്നു. ഇന്ന് നമ്മൾ ജീവിക്കുന്ന പ്രപഞ്ചത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് പോലും നമുക്കറിയില്ല എന്നല്ല, ആ വലിപ്പത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ പോലും നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. ഇനിയിപ്പോ അടുത്ത ദിവസം മിഅ്റാജാണ് വരുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരാധനാപരമായി പ്രത്യേകിച്ച് ആ ദിവസത്തിന് പ്രാധാന്യമൊന്നും ഇല്ലെങ്കിലും ചരിത്രപരമായി പ്രവാചകന്റെ ഏഴാകാശങ്ങൾക്കപ്പുറത്തേക്കുള്ള ആകാശ സഞ്ചാരം നടന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന മിഅ്റാജിന്റെ ദിവസമാണ് വരാൻ പോകുന്നത്. ഇതിനെയൊക്കെ ശാസ്ത്രീയമായി കളിയാക്കുമ്പോ പരിഹസിക്കുമ്പോ ഒരു മലക്ക് ഒരേ സമയത്ത് പല സ്ഥലത്ത് എങ്ങനെ റൂഹ് പിടിക്കുമെന്ന് ചോദിക്കുമ്പോ ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന പ്രകാശമാണ് എന്ന് ലോകം കണ്ടെത്തി. ഒരു സെക്കൻഡ് കൊണ്ട് 10 പ്രാവശ്യം നമ്മളുടെ ഭൂമി മുഴുവൻ പ്രകാശത്തിന് സഞ്ചരിക്കാൻ സാധിക്കുന്ന അത്ര വേഗതയുള്ള പ്രകാശം. ആ പ്രകാശം, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഈ അടുത്ത കാലത്താണ് നമ്മുടെ ലോകത്ത് നടന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന പ്രപഞ്ചം, ഈ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള, സൂര്യൻ കഴിഞ്ഞാൽ അടുത്തുള്ള ഒരു നക്ഷത്രം, ആ നക്ഷത്രത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരം പോലും കൃത്യമായി മനുഷ്യൻ അളക്കാൻ സാധിക്കുന്നില്ല. ആൽഫ സെഞ്ചുറി 4 ലക്ഷം 4 പ്രകാശവർഷം അപ്പുറം എന്നാണ് പറയുന്നത്. അഥവാ നമ്മൾ ഈ കാണുന്ന ഏറ്റവും അടുത്തുള്ള ഒരു നക്ഷത്രം, ആ നക്ഷത്രം നശിച്ചു പോയാൽ 4 വർഷം കഴിഞ്ഞിട്ട് നമ്മളത് നശിച്ചതായിട്ട് അറിയൂ. 4 വർഷം നമുക്ക് കാണാൻ പറ്റും. അത്ര ദൂരത്താണ് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം. അതുപോലെ ബില്യൺ ട്രില്യൺ കണക്കിന് നക്ഷത്രങ്ങൾ, അതുപോലെ ആയിരക്കണക്കിന് കോടിക്കണക്കിന് ഗാലക്സികൾ. ഇന്ന് ശാസ്ത്രലോകം പറയുന്നത് മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള പ്രപഞ്ചത്തിന്റെ ദൂരത്തെക്കുറിച്ച് ശാസ്ത്രം പറയുന്ന ഒരു കണക്കുണ്ട്. 46 ബില്യൺ പ്രകാശവർഷം ദൂരം മനുഷ്യൻ ഇന്ന് കണ്ടെത്തി. 46 ബില്യൺ എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. ഒരു മിനിറ്റില് ഏതാണ്ട് 1,80,00,000 സ്പീഡിൽ സഞ്ചരിക്കുന്ന പ്രകാശം 46,580 കോടി വർഷം എത്ര ദൂരം സഞ്ചരിക്കുമോ അത്രയും ദൂരം പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് ഈ കണക്ക് പോലും മനസ്സിലാവില്ല. അപ്പോഴാണ് നമ്മൾ ഈ ഭരണിക്കാവോ കൊല്ലം ജില്ല വിട്ടിട്ട് വെളിയിൽ പോകാത്തവൻ സ്വർഗം എവിടെയായിരിക്കും എന്ന് ചോദിക്കുന്നത്. അത്രയും ദൂരം നമ്മൾ ഗ്രഹങ്ങളെയും ഗാലക്സികളെയും ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡയമീറ്റർ പറയുന്നത് 93 ബില്യൺ ലൈറ്റ് ഇയേഴ്സ് എന്നാണ്. അപ്പോഴാണ് പണ്ട് സോവിയറ്റ് യൂണിയനിൽ നിന്ന് 961 യൂറിക്കുകാരൻ ഈ സ്പേസിലേക്ക് പോയിട്ട് എർത്തിന്റെ ഓർബിറ്റിൽ പോയി 1.5 മണിക്കൂർ കറങ്ങിയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, I looked and looked, ഞാൻ പല പ്രാവശ്യം നോക്കി, ദൈവത്തെയും കണ്ടില്ല, ഏഞ്ചൽ ഗബ്രയേലിനെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ദൈവമില്ല എന്ന് പറയുന്ന തരത്തിൽ ശാസ്ത്രത്തെ ദുരുപയോഗം ചെയ്ത് മതത്തെ നിഷേധിക്കുന്ന മതനിഷേധം മനുഷ്യന്റെ ഉള്ളിലേക്ക്, നമ്മളുടെ പുതിയ തലമുറയിലേക്ക് പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇന്ന് നമ്മളുടെ മുമ്പിലുള്ളത് കൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്.
പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ മരണത്തോടുകൂടി ആരംഭിക്കുന്ന ആത്മാവിന്റെ സഞ്ചാരത്തെക്കുറിച്ച് കൃത്യമായി ഒരു മാർഗരേഖ വരച്ചു കാണിച്ചിട്ടുണ്ട്. യാ അയ്യുഹൽ ഇൻസാൻ, അല്ലയോ മനുഷ്യ, ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖീ. നീ നിന്റെ രക്ഷിതാവിലേക്ക് ഓരോ സെക്കൻഡിലും നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗലീലിയോ പെൻഡുലം ക്ലോക്ക് സെക്കൻഡ് സൂചി കണ്ടുപിടിച്ചത് അദ്ദേഹത്തിന്റെ പൾസ് മാനദണ്ഡമാക്കിക്കൊണ്ടാണ്. ഓരോ പൾസും രക്ഷിതാവിലേക്കുള്ള യാത്രയാണ്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറ. ആ യാത്ര അവസാനിച്ച് മരണത്തോടുകൂടി അവിടെ ചെല്ലുമ്പോൾ ജീവിതത്തിൽ നന്നായി ജീവിച്ചവനാണെങ്കിൽ സന്തോഷത്തോടുകൂടി അവന്റെ കുടുംബത്തിലേക്ക് പരലോകത്ത് മടങ്ങാം. വഅമ്മാമൻ ഊതിയ കിതാബഹു വറാഅ ലഹ്രി, ജീവിതത്തിൽ കണ്ണുകൊണ്ട് കാണാത്തതൊന്നും വിശ്വസിക്കുകയില്ല എന്ന് പറയുന്ന അല്പനും മൂടനുമായി ദൈവനിഷേധിയായി ജീവിച്ചവെങ്കിൽ എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് പരലോകത്തേക്ക് വരും. ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ, ഭൂമിയിൽ അവൻ നല്ല സന്തോഷത്തിൽ ടെക്നോളജിയൊക്കെ ആസ്വദിച്ച് ജീവിച്ചു. വളന്ന അല്ലൻ യഹൂർ, ഒരിക്കലും മരണത്തോടുകൂടി ഒരു മടക്കം റബ്ബിലേക്ക് ഇല്ലാന്നായിരുന്നു അവന്റെ ധാരണ. ബല ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ, നിങ്ങളുടെ ഓരോ പൾസും ഇരിക്കുന്ന ഓരോ സെക്കൻഡുകളും നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രവൃത്തികളെ കൃത്യമായി വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ.